സാധനങ്ങൾ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊല്ലം Onam ഫെയറിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
Onam ഫെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രത്ത് രണ്ടിടത്താണ് ഞാൻ വീഡിയോസ് ഇന്നലെയും അതിന് മുമ്പുള്ള ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് കൊല്ലം ആശ്രാമം ഗ്രൗണ്ടിലുള്ള Onam ഫെയർ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സബ്സിഡി റേറ്റിനുള്ള Onam ഐറ്റംസുകൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ റേഷൻ കാർഡ് കമ്പൽസറി ആണ്. ഇല്ല എങ്കിലും നിങ്ങൾക്ക് സബ്സിഡിയുടെ ഒരു ചെറിയൊരു ഡിഫറൻസിലാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ് കേസ്. അപ്പോൾ ഇവിടെ വലിയ രീതിയിലുള്ള തിരക്കില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്കായതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള തിരക്ക് വരാറില്ല. സാധാരണയായിട്ട് തിരക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസ് ടൈമെല്ലാം കഴിഞ്ഞതിന് ശേഷം അഞ്ച് ആറ് മണി ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. അപ്പോൾ ഇതാ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. അത് വെജിറ്റബിൾസിൻ്റെയൊക്കെയാണ് പ്രൈസ് ഡീറ്റെയിൽസ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഈ ഒരു ഷോപ്പിലാണെങ്കിൽ ഇതാ ഇഷ്ടംപോലെ ഈ ഒരു വലിയ ഒരു സംഭവത്തിലാണെങ്കിൽ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ഷോപ്പുകൾ ഉണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അതായത് കൈത്തറിയും അതോടനുബന്ധിച്ചിട്ടുള്ള കുറേ കേരള സർക്കാരിൻ്റെ കുറേ പ്രോഡക്ട്സിൻ്റെയൊക്കെ സ്റ്റാൾസുകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് വരുന്ന സമയത്ത് സ്റ്റേഷനറി ഐറ്റംസുകളും ലോഷൻ ഐറ്റംസുകളും സോപ്പ് ഐറ്റംസുകളും അതോടൊപ്പം തന്നെ പായസത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, സോപ്പ്, പേസ്റ്റ്, പിന്നെ റവ ഐറ്റംസുകളും അതോടൊപ്പമുള്ള നമുക്ക് ആ ഒരു സദ്യക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് ആ എ ടു ഇസഡ് സാധനങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ പതിനാലാം തീയതി വരെയാണ് കേരളത്തിൽ ടോട്ടൽ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്കാണെങ്കിൽ ഈ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്കാണെങ്കിൽ ഈ ഒരു നമ്മുടെ Supplycoയുടെ ഈ ഒരു സബ്സിഡി റേറ്റിനുള്ള ഔട്ട്ലെറ്റ്സുകളാണെങ്കിൽ തുടങ്ങിയിട്ടുള്ളത്. ഇഷ്ടംപോലെ കൗണ്ട്ലെസ് ആയിട്ടുള്ള ഔട്ട്ലെറ്റ്സുകളാണെങ്കിൽ തുടങ്ങിയിട്ടുണ്ട് കേസ്. അപ്പോൾ മാക്സിമം നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെയും വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച മുതലാണെങ്കിൽ യെല്ലോ കാർഡ് ഹോൾഡേഴ്സിനാണെങ്കിൽ റേഷൻ കിറ്റാണെങ്കിൽ കിട്ടും എന്ന് അറിയാൻ കഴിഞ്ഞു. അതായത് ഓണ കിറ്റ് കിട്ടുമെന്ന് അറിയാൻ കഴിഞ്ഞു. അതിന് ശേഷമുള്ള ആൾക്കാർക്ക് ഓണ കിറ്റ് കിട്ടോ ഇല്ലേ എന്നുള്ള കേസ് അറിയത്തില്ല. അതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ഗോഡൗൺ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് നമ്മുടെ Supplycoക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ, വറ്റൽമുളക്, അരി മുതൽ അരി മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണെങ്കിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പാക്ക് ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡ് കൊണ്ട് ഫില്ല് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്.
ഏറ്റവും വലിയൊരു പ്രത്യേകത. എല്ലായിടത്തും ഇതേപോലെ തന്നെയാണ്. പക്ഷേ ഞാൻ അവിടെ കൊല്ലത്ത് വന്ന സമയത്ത് വലിയ രീതിയിലുള്ള തിരക്ക് ഇല്ലായിരുന്നു. വളരെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് അകത്തോട്ട് കയറി പോകാനും നല്ല രീതിയിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ പറ്റിയായിരുന്നു. ആദ്യം ഞാൻ എൻ്റെ ഫോളോവേഴ്സിന് വേണ്ടി കുറച്ചെല്ലാം ജസ്റ്റ് ഒന്ന് കറങ്ങി കാണിച്ച് അവരുടെ ആ ഒരു ഡീറ്റെയിൽസൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം വരുന്നത്. അതിനുശേഷമാണ് വീഡിയോസിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് പോകാറാണ് പതിവ് കേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും you are Migdad Micu Rock. Bye bye.